എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കുറച്ച് നാളായി കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നു ഒരു ഹെന്ന വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അപ്പം ഞാൻ കുറേ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇച്ചിരി നാളധികമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാന്ന് തോന്നുന്നു പിന്നെ ആൾക്കാർ ഹെന്ന എങ്ങനെയാണ് മിക്സ് ചെയ്യണത് എന്നൊക്കെ പറയാമോ എന്ന് ചോദിച്ചിട്ട് പിന്നെയും പിന്നെയും ചോദിക്കുന്നത് കൊണ്ട് അപ്പം ഇന്ന് ഞാൻ ഒരു ഹെന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. ഹെന്ന നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത് നമ്മൾ ഇച്ചിരി പ്രായമായി കഴിഞ്ഞ് നമ്മൾക്ക് ഗ്രേ ഹെയർ ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ഗ്രേ ഹെയറിനെയൊക്കെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അത് അങ്ങനെ മാത്രമല്ല, നമുക്ക് ഹെന്ന ഒരു പാക്ക് എന്നുള്ള രീതിയിലും നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ തലയിലെ താരം പോകാനും അതുപോലെ മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ മുടി നന്നായിട്ട് വളരാനും ഒക്കെ അത് നമ്മളെ വളരെയധികം സഹായിക്കും. പിന്നെ നമ്മളൊരു പ്രത്യേക ഏജ് ആയി കഴിയുമ്പോഴത്തേക്കും പിന്നീട് അങ്ങോട്ട് നമ്മുടെ ഹെയർ കൂടുതൽ ഗ്രേ ആയി വരുന്നതിനോടൊപ്പം നമ്മുടെ മുടി വളരാതിരിക്കുക, അതുപോലെ തന്നെ തലയെ താരൻ അധികമായിട്ടുണ്ടാവുക, അതുപോലെ മുടി പൊഴിച്ചിലുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഹെന്ന പാക്ക് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം ആ ഹെന്ന പാക്ക് നമുക്ക് ഇച്ചിരി ഹെൽത്തി ആയിട്ടും കൂടി അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഹെൽത്തി ആയിട്ട് വെക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹെന്ന എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കാൽപ്പിനും ഹെയറിനും എന്തോരം ഹെന്നയാണ് മിക്സ് ചെയ്യേണ്ടതെന്നനുസരിച്ചിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് വെള്ളം വെക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ കാപ്പിപ്പൊടി ചേർക്കുമ്പോൾ നിങ്ങളുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഓൾറെഡി ഡ്രൈ ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് മാത്രമേ കാപ്പിപ്പൊടി ചേർക്കാവുള്ളൂ. ഞാനിവിടെ 1/4 ടീസ്പൂൺ കാപ്പിപ്പൊടിയേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് കാപ്പിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഹെയർ കൂടുതൽ ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ റോസ്മേരിയാണ്. അപ്പോൾ റോസ്മേരി എല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി പൊഴിച്ചിൽ തടയാനും അതുപോലെ ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാനും ഡാൻഡ്രഫ് പോകാനും ഒക്കെ വളരെ നല്ലതാണെന്നുള്ളത്. അതുപോലെ തന്നെ അതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 5 ചെമ്പരത്തി, ഡ്രൈഡ് ചെമ്പരത്തി കേട്ടോ. ഇത് എൻ്റെ ബാൽക്കണിയിലുണ്ടായ ചെമ്പരത്തിയെന്ന് ഞാൻ പറിച്ച് ഉണക്കി വെച്ചിരുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കും ചെമ്പരത്തി പൂ ഉണ്ടാകുന്ന സമയത്ത് പറിച്ച് ഉണക്കി വെച്ചാൽ ഇതുപോലെ ഹെന്നയൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഉണങ്ങിയ നെല്ലിക്ക ഉണ്ടെങ്കിൽ ഒരു 3-4 എണ്ണം അതും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇല്ലെങ്കിൽ ഹെന്ന പൗഡറിന് മിക്സ് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ നമ്മുടെ ഹെന്നയുടെ ആംല പൗഡറും കൂടെ ചേർത്ത് കൊടുത്താലും മതി.
പറ്റിയിട്ടുണ്ട്.
അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിക്കണം കേട്ടോ. ശകലം ഒന്ന് വറ്റണം നന്നായിട്ട് തിളച്ച്.
ബ്രാഞ്ച് കിടക്കുന്ന ചട്ടിയാണ് കേട്ടോ.
അതിനുശേഷം ഇതുപോലത്തെ ഒരു ഇരുമ്പ് ചട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും ഹെന്ന മിക്സ് ചെയ്യാൻ ഇരുമ്പിൻ്റെ പാത്രം ഉപയോഗിക്കുന്നത്.
ഇരുമ്പിൻ്റെ ചട്ടിക്കകത്ത് വേണം.
കാരണം അയണിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് നമ്മളെ വളരെയധികം സഹായിക്കും.
7-നെ ഹെന്ന എടുക്കുന്നത്. അപ്പം നമ്മുടെ
അതിനുശേഷം നമ്മളിതിലേക്ക് നമുക്ക് വേണ്ട ഹെന്ന പൗഡർ എന്തോരം ആണെന്ന് വെച്ചാൽ അത് ആവശ്യത്തിന് എടുക്കുക.
അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഹെന്ന പൗഡർ ഏതാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഇതിലേക്ക് എടുക്കണത് മെഡിമിക്സിൻ്റെ ഹെന്ന പൗഡറാണ്. അപ്പോൾ അത് ഞാൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് വേണ്ടത് ആംല പൗഡറാണ്, അതായത് നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി നമ്മൾ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഡാക്ടറിൻ്റെ ആംല പൗഡറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ തിളപ്പിച്ച് ആറി വെച്ച വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് കട്ട പിടിക്കാതിരിക്കാനായിട്ടാണ് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം എന്ന് പറയണത്. അതുപോലെ ഒരുപാട് ലൂസായി പോകാതെ കുഴയ്ക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം.
തന്നെ
അതുകൊണ്ട് നമ്മൾ ആദ്യം ഒഴിക്കുമ്പോൾ തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായ രീതിക്ക് നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ രാത്രിയിലാണ് ഇത് കുഴച്ച് വെക്കേണ്ടത്. ഓവർനൈറ്റ് കുഴച്ച് വെക്കണം. അപ്പം രാത്രിയിൽ നമ്മൾ കുഴച്ച് വെക്കുമ്പോൾ ഇച്ചിരി ടൈറ്റായിട്ട് തന്നെ വേണം നമ്മൾ കുഴച്ച് വെക്കാനായിട്ട്. കാരണം ബാക്കി രാവിലെ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുമ്പോഴത്തേട്ടും അല്ലെങ്കിൽ ഒരുപാട് ലൂസായി പോകാനും അത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പനി ഉണ്ടാകാനും ജലദോഷം ഉണ്ടാകാനൊക്കെ കാരണമാകാറുണ്ട്. അപ്പം ഇത് ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഹെന്ന മിക്സ് ചെയ്ത് വെച്ചതാണ് കാണുന്നത്. അപ്പം നമ്മുടെ സ്കാൽപ്പിന് നല്ല, നമ്മുടെ ഹെയറിന് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്ന് നല്ലതായിട്ട് ഡാർക്ക് ആകുന്നത് വരെ, അതായത് നമ്മൾ ഹെന്ന എപ്പോഴാണോ അപ്ലൈ ചെയ്യണത് അതിന് മുന്നേ ഒരു 2-3 പ്രാവശ്യം നമ്മൾ ഇങ്ങനെയൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുക. അതായത് ഒരു 5 മിനിറ്റ്, ഒരു അരമണിക്കൂർ ഇടവിട്ടോ ഒരു 15 മിനിറ്റ് ഇടവിട്ടോ ഒക്കെ നമ്മളൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ ഇത് കണ്ടോ, നമ്മൾ അപ്ലൈ ചെയ്യാറാവുമ്പോഴത്തേട്ട് നമ്മുടെ ഹെന്ന ഇതുപോലെ ഫുള്ള് ഡാർക്ക് കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ഡാർക്ക് കളറായിട്ട് കിട്ടുന്ന ഹെന്ന നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പും ഹെയറും ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ നമ്മുടെ ഹെയറിന് നല്ല ഡാർക്ക് കളർ കിട്ടാനായിട്ടും അത് നമ്മളെ സഹായിക്കും. പിന്നീട് ഒരു സ്പൂൺ തൈരാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. പിന്നെ നാരങ്ങാനീര് ഉപയോഗിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. 10 ഡ്രോപ്പ് നാരങ്ങാനീര് ഉപയോഗിച്ചാൽ മതി. ഇനി നിങ്ങളുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഒരുപാട് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാരങ്ങാനീര് ഉപയോഗിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നാരങ്ങാനീര് ഉപയോഗിച്ചില്ലെങ്കിലും ഇതുപോലെ മിക്സ് ചെയ്താൽ നമുക്ക് നമ്മുടെ ഹെയറിന് നല്ല കളർ കിട്ടും.
ഇതിലേക്ക് ഞാൻ മുട്ടയും കൂടെ ഇടാൻ പോവാം.
അതിനുശേഷം ഇതിലേക്ക് ഒരു 10 ഡ്രോപ്പ് വെളിച്ചെണ്ണ, ഒരു ഫുൾ മുട്ട, അല്ലെങ്കിൽ ഫുൾ മുട്ട ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർ മുട്ടയുടെ വൈറ്റ് എങ്കിലും ചേർക്കുക. പക്ഷേ ഫുള്ള് മുട്ട ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന കാര്യം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്താൽ തലയിൽ
വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിന് കളറ് കിട്ടുമോ എന്നുള്ളത്. നമ്മളൊരു 10 ഡ്രോപ്പ് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നതിന് കാരണം നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഡ്രൈ ആവാതെ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടും സ്മൂത്ത് ആയിട്ടും ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹെന്ന അപ്ലൈ ചെയ്യുന്നത് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൽ ഓയിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ഹെയറിൽ ഓയിലുണ്ടെങ്കിൽ ഹെന്നയുടെ കളറ് നമ്മുടെ ഹെയറിലേക്ക് പ്രോപ്പറായിട്ട് പിടിക്കത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് ഒരു 3-4 മണിക്കൂർ നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ജലദോഷവും പനിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഞാൻ ഹെന്ന അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ സ്കാൽപ്പാട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുന്നേ ഞാൻ എൻ്റെ ഹെയറിൽ ഹെന്ന അപ്ലൈ ചെയ്തപ്പോൾ ഞാൻ 1 മണിക്കൂർ നേരം മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് ഹെന്ന അപ്ലൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായ രീതിക്ക് എൻ്റെ ഹെയറിലേക്ക് നന്നായിട്ട് കളറ് പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് അങ്ങ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും നല്ല ഇതായിട്ട് ഡാർക്കായിട്ട് കളറ് പിടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിറ്റേ ദിവസം പിറ്റേ മാസം തലേ രാത്രി തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് ഇത് അപ്ലൈ ചെയ്യണത്.
എൻ്റെ ഹെന്ന വീഡിയോ കണ്ട കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഞാൻ ഏത് ഹെന്നയാണ് ഉപയോഗിക്കണതെന്നേ. അപ്പോൾ അത് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഇത് കണ്ടോ, മെഡിമിക്സിന്റെ ഹെർബൽ ഹെന്ന പൗഡറാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഞാനൊരു 17 വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഹെന്ന ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ആദ്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഗോദറേജിന്റെ നുബൂർ ഹെന്ന എന്ന് പറഞ്ഞൊരു ഹെന്നയായിരുന്നു. അതും നല്ല ഹെന്ന പൗഡറാണ്, ഇതും നല്ല ഹെന്ന പൗഡറാണ് കേട്ടോ.
അപ്പോൾ ഇതേ ഞാനിപ്പോൾ ഹെന്നയൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഹെയർ കാണുമ്പോൾ മനസ്സിലാകും എന്തോ ഒരു നന്നായിട്ട് കളറ് പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിന് ഇതുപോലെ തന്നെ നല്ല ഡാർക്ക് കളറ് കിട്ടും. ഇനിയിപ്പോൾ ഈ ഒരു ഡാർക്ക് കളറ് നമ്മുടെ ഹെയറിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് നമ്മൾ ഹെന്നയിട്ട് ആദ്യത്തെ വാഷ് നമ്മൾ ഷാമ്പൂ ഇല്ലാതെ വാഷ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ഡേ നമ്മൾ സ്കാൽപ്പിലും ഹെയറിലും ഒക്കെ നന്നായിട്ട് ഓയിൽ വെച്ച് മസാജ് ചെയ്തതിന് ശേഷം ഡബിൾ ഷാമ്പൂ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.